അപ്പോൾ ഗൈസ്, ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ പ്രൊഡക്റ്റ് Fulva എന്ന് പറഞ്ഞ ഒരു ഇതിലാണ്. ഇതാണെങ്കിൽ the Kerala nostalgic box. അപ്പോൾ അത് എന്തോ അത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമുക്ക് തുറക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് പൊട്ടിക്കാം. അപ്പോൾ പൊട്ടിച്ച് വെക്കാം. Share the love and share the tradition എന്ന് പറഞ്ഞതാണ് ഇവിടെ കാണുന്നത്. ഹായ്, നല്ല രസമുണ്ട് ഇതുണ്ട്. അപ്പം ഇതാണെങ്കിൽ ബാക്കിൽ എഴുതിയിട്ടുണ്ട് എന്തോ ആണ്. അപ്പോൾ ഇത് മാംഗോയുടെയും ജാക്ക് ഫ്രൂട്ടിൻ്റെയും അലുവയാണ് ഇവരുടെ പാക്കിങ്. അപ്പം ഞാൻ പറഞ്ഞത് ഇപ്പം മാംഗോയും ഹലു മാംഗോയും ജാക്ക് ഫ്രൂട്ട് ഹലുവയും ഉണ്ടെന്നറിയാം. മാ രണ്ടും ഇല്ല, മാംഗോ ഹലുവ മാത്രമേ ഉള്ളൂ. അത് രണ്ടും അവരുടെ ഒരു പ്രൊഡക്റ്റാണ്. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തേക്കുന്ന മാംഗോ ഹലുവയാണ്. അപ്പോൾ അതാണ്ട് ഇതാണ് പാക്കിങ് പാക്കേജിങ്. എഴുതിയേക്കുന്ന മാമ്പഴക്കാലം, മാമ്പഴക്കാലം. ഇത് നൊസ്റ്റാളജിക് ബോക്സ് പോലെ. ഇതാണ് ബാക്ക്. നമുക്കിതിന് പൊട്ടിക്കാം.
ഫോണിന്നോ?
ഗൈസ്, ഇതാണ് പ്രൊഡക്റ്റ്. ഇതേണ്ട. അപ്പം ഞാൻ ഇതിൻ്റെ കവർ ഊരിയെടുത്ത് നമുക്കിതിനെ തുറന്ന് നോക്കാം. ഓഫ്. ഹായ്, നല്ല ഭംഗിയുണ്ട്. എനിക്ക് കൊള്ളാമല്ലോ. ഇതൊരു സെറ്റായിട്ടാണ്. ഇതിനകത്ത് നല്ല ഭംഗിയുണ്ട് ആക്കാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇതിനകത്ത് എഴുതിയേക്കുന്ന നൊസ്റ്റാളജിക്കായിട്ടുള്ള വാക്കുകൾ.
ആദ്യം കൊടുക്ക്. എനിക്കിഷ്ടമാ ഭയങ്കര.
അപ്പം ഇതിന് നല്ല മണമുണ്ട്. അപ്പം ഇതാണ് മാംഗോ ഹലുവ. അപ്പം ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണേ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമുക്ക് സെക്കൻഡ് വാ എൻ്റെ അനിയനെ കൊടുക്കാം.
ഉം.
കൊള്ളാമോ?
ആ, കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
നമുക്ക് അമ്മയ്ക്ക് കൊടുക്കാം.
അപ്പം അപ്പം ഇതാണ് അവരുടെ മാംഗോ ഹലുവ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല മണമൊക്കെയുണ്ട്. പിന്നെ ഇപ്പോൾ ഇവരുടെ വെബ്സൈറ്റിൽ നിന്നും പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങിക്കണം. അപ്പോൾ അടുത്ത ഞങ്ങൾ ചിലപ്പോൾ ജാക്ക് ഫ്രൂട്ട് ഹലുവയൊക്കെ വാങ്ങിക്കും. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you Fulva for your amazing mango halwa and like, share, comment and subscribe. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ബൈ.